Akashvani Devikulam Spice F M. Kisanvani.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. ഏലം കൃഷിയിലും കുരുമുളക് കൃഷിയിലും സജീവമായി ശ്രദ്ധിക്കുന്ന കട്ടപ്പനയിലെ കർഷകനായ ശ്രീ മാത്യു പുത്തൻപുരയിൽ അദ്ദേഹത്തിന്റെ കാർഷിക അനുഭവങ്ങൾ വിവരിക്കുകയാണ് ഇന്നത്തെ കിസാൻ വാണിയിൽ. അദ്ദേഹവുമായി സംസാരിക്കുന്നത് ശ്രീ അർജുൻ ദാസ്.
കിസാൻ വാണിയോടൊപ്പം ഇന്ന് ഉള്ളത് Idukki ജില്ലയിലെ കട്ടപ്പനയ്ക്ക് സമീപം വള്ളക്കടവ് പ്രദേശത്ത് കാർഷിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന മാത്യു എന്ന മാതൃകാ കർഷകനാണ്. അദ്ദേഹത്തിൻ്റെ കൃഷിരീതിയും കാർഷിക വിശേഷങ്ങളുമൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം മാത്യു ചേട്ടാ.
നമസ്കാരം.
ചേട്ടൻ എത്ര കാലമായിട്ട് കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്?
ഞാനൊരു ഇരുപത്തിമൂന്ന് വയസ്സ് മുതൽ കാർഷിക രംഗത്തുണ്ട്.
പ്രവർത്തിക്കുന്നുണ്ട്. ചേട്ടൻ ഈ കട്ടപ്പന പ്രദേശത്ത് ജനിച്ച് വളർന്ന ആളാണോ?
എനിക്ക് ഒരു വയസ്സുള്ളപ്പോഴാണ് ഞാൻ കട്ടപ്പന വരുന്നത്.
അത് ശരി.
അതായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ ഞാൻ കട്ടപ്പന വന്നതാണ്.
ആ ആ ആ അതിനു മുമ്പ് എവിടെയായിരുന്നു?
മേലുകാവാണ് എൻ്റെ പാല പാല മേലുകാവാണ് എൻ്റെ ജന്മസ്ഥലം.
മേലുകാവാണല്ലേ? ആ
എൻ്റെ ഫാദറും അമ്മയൊക്കെ കൂടെ ഇവിടെ ആദ്യകാലത്ത് വന്നപ്പോൾ എന്നെ ഒരു വയസ്സുള്ളപ്പോൾ ഇവിടെ കൂട്ടിക്കൊണ്ട് വന്നു.
ആ ആ ആ അപ്പോൾ അവർ കാർഷിക മേഖലയിൽ തന്നെയാണോ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്?
അവരും കൃഷിക്കാരായിരുന്നു. എൻ്റെ വല്യപ്പനും കൃഷിക്കാരനായിരുന്നു. ഞങ്ങൾ പാരമ്പര്യമായിട്ട് കൃഷിക്കാരാണ്.
കൃഷിക്കാരാണ്. ചെറുപ്പത്തിൽ തൊട്ടേ ചേട്ടനെ കൊണ്ടൊരു കൃഷിയുടെ ഒരു താല്പര്യം കൊണ്ട് തന്നെ വന്നതാണോ?
ആ കൃഷി എനിക്ക് ഭയങ്കര താല്പര്യമുള്ള വിഷയമാണ്.
താല്പര്യമായിരുന്നു. അങ്ങനെയാണ് കാർഷിക മേഖലയിൽ തന്നെ പ്രവർത്തിക്കാൻ തീരുമാനിച്ചത് അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ ആദ്യകാലത്ത് എന്ത് തരം കൃഷിയാണ് ചെയ്തുകൊണ്ടിരുന്നത്?
അന്ന് എല്ലാത്തരം കൃഷിയുണ്ടായിരുന്നു.
ഉം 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 ഉം.
നെല്ല്, ഇഞ്ചി, കുരുമുളക്, വാഴ, എല്ലാ സാധനങ്ങളും, കാച്ചിൽ, കപ്പ, ചേന, ചേമ്പ്, സകല സാധനങ്ങളും ഉണ്ടായിരുന്നു.
ആ ആ ആ ചെയ്യുന്നുണ്ട്. ആ
ഇപ്പോഴും ഉണ്ട്.
അന്നത്തെ ഇതെല്ലാം ചേട്ടൻ ഇപ്പം ചെയ്യുന്നുണ്ടല്ലേ?
ഈ ഇപ്പം ഇച്ചിരി കുറഞ്ഞു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ പല സാധനങ്ങളും നമ്മൾ ഉണ്ടാക്കുന്നതിനേക്കാളും ലാഭം നമുക്ക് വില കൊടുത്ത് മേടിക്കുന്നു.
ആ ആ
ഇഷ്ടംപോലെ കിട്ടാനുണ്ട്.
കിട്ടാനുണ്ട്.
പണ്ട് ഇതൊന്നും കിട്ടാനില്ല.
ആ സമയം ഒരു കുടിയേറ്റ കാലഘട്ടമായിരുന്നു അല്ലേ?
അതെ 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 അതെ.
കൃഷി ചെയ്ത് മാത്രം ഉണ്ടാക്കാനായിട്ടുള്ളൊരു അവസരം ഉണ്ടായിരുന്നുള്ളൂ അല്ലേ?
അന്ന് വാങ്ങിക്കാൻ കിട്ടത്തില്ല ഒരു സാധനം.
ആ അതെ, കിട്ടത്തില്ല.
നമ്മൾ വില കൊടുത്ത് വാങ്ങിക്കാനില്ല നമുക്ക്. നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കണം.
ഇപ്പം ഇത്രയും നാൾ ഇപ്പോൾ ഹൈ റേഞ്ചിൽ തന്നെ ഉണ്ടായിരുന്ന ഒരാളെന്ന നിലയ്ക്ക് ഇവിടെ കാർഷിക മേഖലേനെ ഏറ്റവും ബാധിക്കുന്ന ഒരു കാര്യം നമ്മുടെ കാലാവസ്ഥയാണ്.
ആ
നമ്മുടെ ഇവിടെ കാലാവസ്ഥയിൽ ഇത്തവണ വേനൽ കഠിനമായിട്ടുള്ള വേനലായിരുന്നു.
ആ
അപ്പോൾ അന്നത്തെ ഒരു കാലാവസ്ഥയും അല്ലെങ്കിൽ ചേട്ടൻ്റെ ഇത്ര നാളത്തെ ഒരു അനുഭവത്തിൽ ഇതുപോലൊരു വേനൽ വരികയോ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടോ?
ഇപ്പം എനിക്കൊരു എഴുപത്തിനാല് വയസ്സുണ്ട്.
ഉം ഉം.
എൻ്റെ ജീവിതത്തിൽ മൂന്ന് ഉണക്കാണ് വന്നിരിക്കുന്നത്. അത് ഒന്ന് എനിക്ക് തോന്നുന്നു ഒരു എൺപത്തിരണ്ട്, പിന്നെ ഇപ്പോൾ രണ്ട് തൊള്ള ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, കൃത്യം വർഷം ഓർക്കുന്നില്ല, ഇപ്പം ഇരുപത്തി നാല്, മൂന്ന് ഉണക്ക് വന്നിട്ടുണ്ട്.
ഉം ഉം. ഉം ഉം. ആ ആ. നാല്.
ഈ മൂന്ന് ഉണക്ക് നല്ല സൂപ്പർ ഉണക്കായിരുന്നു.
ആ ആ ആ.
ഈ കൊല്ലത്തെ ഉണക്കെന്ന് പറഞ്ഞാൽ നല്ല മാക്സിമം ഉണക്കായിരുന്നു. ഇപ്പം ഏറ്റവും കൂടുതൽ കൃഷിയുള്ളത് ഏലമാണ്.
ഏലമാണ്.
ഏലം ഒരു തൊണ്ണൂറ് ശതമാനം പോയി.
കാർഷിക മേഖലയിൽ ഇങ്ങനെ ഒരു കാലാവസ്ഥ ഭയങ്കര വെല്ലുവിളിയായിട്ട് വരുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
ഭയങ്കര വെല്ലുവിളി എന്ന് പറഞ്ഞാൽ അത് പത്ത് വർഷത്തിൽ ഒരിക്കലേ ഉള്ളൂ. നമ്മളെ കൊണ്ട് അതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അത് വരും.
ആ അതെ.
കാരണം ഭയങ്കര ഉണക്ക് വന്നാൽ വെള്ളം അടിച്ചിട്ടൊന്നും കാര്യമില്ല.
അതെ.
അന്തരീക്ഷ ഊഷ്മാവ് ഒരു മുപ്പത്തഞ്ച് ഡിഗ്രി കൂടും.
ഉം.
ഏലകൃഷി അത് ഏറ്റവും കൂടുതലായിട്ട് ബാധിക്കും.
ബാധിക്കും.
ആ ഉണക്ക് വന്നാൽ ഏലമെല്ലാം പോകും. വെള്ളം ഒഴിച്ചിട്ടൊന്നും കാര്യമില്ല.
കാര്യമില്ല. ഈ അന്തരീക്ഷത്തിലെ ചൂട് ആണ് പ്രശ്നമാകുന്നത് അല്ലേ?
അത് തന്നെ അത് തന്നെ വെള്ളം ഒഴിച്ചാലൊന്നും അത് കുറയത്തില്ല.
ചേട്ടനിപ്പോൾ ഏതൊക്കെ ഇനം കൃഷികളാണ് ചെയ്യുന്നത്?
എനിക്ക് ഇപ്പം ഏലമുണ്ട്, കുരുമുളകുണ്ട്, ഏത്തവാഴയുണ്ട്, പിന്നെ കുറച്ച് കാപ്പിയുണ്ട്. അങ്ങനെ നിൽക്കുന്നു.
ഇപ്പൊ എല്ലാ തരം കൃഷിയും ചെയ്യുന്നുണ്ട്.
എല്ലാ തരം കൃഷിയുണ്ട്.
ഏലമാണ് മെയിനായിട്ട് ചെയ്യുന്നത് അല്ലേ?
ഇപ്പം ഏലമാണ് ഏറ്റവും കൂടുതൽ ആദായകരം, ബാക്കിയുള്ള കൃഷിയെക്കാളും ഒക്കെ.
മെയിനായിട്ട് ചെയ്യുന്നത്. എത്ര ഏക്കർ സ്ഥലത്ത് മൊത്തം ചെയ്യുന്നുണ്ട്?
എനിക്ക് നേരത്തെ ഒരു മൂന്നേക്കർ സ്ഥലമുണ്ടായിരുന്നു.
ഉം.
ഞാനിപ്പോൾ അത് ഒരു അര ഏക്കർ കപ്പ ഇടാനായിട്ട് പാട്ടത്തിന് കൊടുത്തിട്ടുണ്ട്. ഇപ്പം എനിക്ക് ഇച്ചിരി വയസ്സായതുകൊണ്ട് എല്ലാ പണിയും ഒന്നിച്ച് ചെയ്യല.
ഉം. ആ എല്ലാം
എൻ്റെ പറമ്പിൽ പണിക്കാർ കുറവാണ്.
ഉം. ചേട്ടൻ തന്നെയാണ് ഫുള്ള് ചെയ്തത്.
ആ ഞാൻ തന്നെയാണ് എല്ലാ പണിയും ഇപ്പോഴും ചെയ്യുന്നത്.
ആ ശരി ശരി.
എൻ്റെ ഒരു രണ്ടര ഏക്കർ സ്ഥലത്ത് ഏലക്ക എടുക്കാനും പിന്നെ കവാത്തെന്ന് പറഞ്ഞിട്ടുണ്ട്, ഏലം ക്ലീൻ ആക്കുന്ന ഒരു പരിപാടി.
ആ ആ ആ അതെ.
ഇത് രണ്ടിനും ഞങ്ങൾ പെണ്ണുങ്ങളെ കൂട്ടാറുള്ളൂ.
ആ തന്നെ ചെയ്യുന്നുണ്ടല്ലേ?
ബാക്കി എല്ലാ പണിയും ഞാൻ ഒറ്റയ്ക്ക് ചെയ്യും. ആ
കായ എടുക്കാനൊക്കെ നമുക്ക് മലയാളികളായിട്ടുള്ള ആളുകളെ തന്നെ കിട്ടാനുണ്ടോ?
ഇപ്പം മലയാളികളുണ്ട്, പക്ഷെ അവർക്ക് കൂലി കൂടുതലാണ്.
ആ ശരി.
അവർക്കിപ്പം ഡെയിലി അഞ്ഞൂറ് രൂപ കൊടുക്കണം.
ആ ആ.
പക്ഷെ ഇപ്പം കുറച്ച് ബംഗാളികളും അവരൊക്കെ വന്നിട്ടുണ്ട്.
ഉം.
അവരുടെ കായെടുപ്പ് എങ്ങനെയുണ്ടെന്ന് എനിക്കറിയില്ല.
ഉം ഉം ഉം.
അവർക്കൊക്കെ കൂലി കുറവാണ്. പക്ഷെ ഞാനിപ്പോഴും മലയാളി പെണ്ണുങ്ങളെ കൊണ്ട് തന്നെ എടുപ്പിക്കുന്നത്.
കൂലി കുറവാണ്. മലയാളികൾ തന്നെയാണ് തന്നെയാണ് ചെയ്യിപ്പിക്കുന്നത് അല്ലേ?
ആ
ഏലകൃഷി ഇപ്പോൾ ഏത് ഇനമാണ് ചെയ്യുന്നത്?
ഞള്ളാനിയാണ് ഇപ്പോൾ ഏറ്റവും ഉള്ളതിലെ ഏറ്റവും ബെറ്റർ ഞള്ളാനി തന്നെയാണ്.
ഞള്ളാനിയാണ് ഇപ്പോൾ
ഇപ്പോൾ കുറച്ച് പുതിയ വെറൈറ്റി അതിനൊക്കെ ഇറങ്ങിയിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
ആ ഞള്ളാനി തന്നെയാണ്.
ചേട്ടൻ ഇപ്പോഴും ഞള്ളാനി തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
മറ്റേ ഞാൻ പരീക്ഷണാർത്ഥം ഒരു കുറച്ച് ചെടി വെച്ചിട്ടുണ്ട്.
കുറച്ച് ചെയ്തിട്ടുണ്ട്, വെച്ചിട്ടുണ്ട്.
അതിൻ്റെ ഫലം ഇങ്ങോട്ട് വരാൻ തുടങ്ങിയില്ല.
തുടങ്ങിയിട്ടില്ല.
ആ ആ പറയാറായിട്ടില്ല.
എങ്ങനെ ഉണ്ടെന്ന് പറയാറായിട്ടില്ല അല്ലേ? ഇപ്പം ഞള്ളാനി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഏലം കൃഷി ചെയ്യുമ്പോൾ അത് നടുന്ന സമയം മുതലുള്ള പരിപാലിക്കുന്ന രീതി ഒന്ന് വിശദമാക്കാമോ?
അത് സാധാരണ ഒരു ഈ ഈ സമയം വലിയ മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പ് ഏലം നടുവാണ് നല്ലത്.
ഉം. തുടങ്ങുന്നതിന് മുമ്പായിട്ട്.
വലിയ മഴയത്ത് ഏലം നട്ടാൽ അത്ര ശരിയാകത്തില്ല.
ആ.
അതിൻ്റെ ചോട്ടിൽ വെള്ളം കെട്ടി നിൽക്കും, അത് കഴുകി പോകാൻ സാധ്യതയുണ്ട്.
ആ ആ. ഉം ഉം.
അപ്പം ഞാൻ എനിക്ക് ഇപ്പം പോയ സ്ഥലത്തെല്ലാം റീപ്ലാന്റ് ചെയ്ത് കഴിഞ്ഞു.
ആ ഈ വേനലിന് അങ്ങനെ നശിക്കപ്പെട്ടിടത്തെല്ലാം റീപ്ലാന്റ് ചെയ്തു.
ആ ഇപ്പം ആ ഇപ്പം ചെയ്ത് കഴിഞ്ഞു, റീപ്ലാന്റ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പം അത് ഏതാണ്ട് ചുവട് പിടിച്ചു.
ഉം ഉം ഉം.
ഇനിയിപ്പോൾ ഇച്ചിരി മഴ കൂടുതൽ പെയ്താലും അതിന് കുഴപ്പമില്ല.
ഉം ഉം.
ഇനി കുറച്ചുകൂടെ വേണമെങ്കിൽ ഒന്നുകൂടെ ചെയ്യാനുണ്ട്.
ഉം ഉം.
അത് ഈ വലിയ മഴ കഴിഞ്ഞിട്ട് ചെയ്യുക ഏറ്റവും നല്ലത്.
ഉം. അപ്പൊ അത് ഈ നടുന്ന രീതി അതൊന്ന് വിശദമാക്കാമോ? ഈ കുഴിയെടുക്കുന്നത് എങ്ങനെയാണ്?
നടുന്ന രീതി പണ്ടൊക്കെ ഒരു രണ്ടുക്ക് രണ്ടും മൂന്നുക്ക് മൂന്നും ഒക്കെ കുഴി കുത്തുമായിരുന്നു.
ഉം ഉം.
അത് ഈ കാലം മാറുന്നതനുസരിച്ച് കുറേ കൃഷിയിലും വ്യത്യാസം വന്നുകൊണ്ടേയിരിക്കും.
വ്യത്യാസം വരുന്നുണ്ട്.
ഇപ്പം വലിയ കുഴി കുത്തണ്ടെന്നാണ് ഇതിൻ്റെ ഒരു അനുഭവം പറയുന്നത്.
ആ ശരി.
മണ്ണിന് ചെറിയ ഇളക്കം ഉണ്ടായിരിക്കണം.
ഉണ്ടായിരിക്കും. അതെ.
ചെറിയ തുമ്പയ്ക്ക് ഒരു കുഴി കുത്തിയിട്ട് ഈ ഏല തട്ടേന്ന് പറയും, അതിൻ്റെ തൈ, അത് തൈ വെക്കുക.
ആ ആ ആ. ആ.
ഒരു കമ്പ് നാട്ടി അത് പിടിച്ച് കെട്ടി വെക്കുക.
ഉം.
ചുവട്ടിലധികം മണ്ണ് ചെല്ലാൻ പാടില്ല. ജസ്റ്റ് ഈ ഇതിൻ്റെ ചുവട്ടിലെ കിഴങ്ങ് ജസ്റ്റ് ഒരിഞ്ച് മണ്ണ് മതി.
ഉം ഉം. ആ.
മണ്ണിന് മുകളിൽ നിൽക്കുമ്പോഴത്തേനും ഇതിന് കൂടുതലൊരു വേര് വരാനും തൈ ഉണ്ടാകാനും ഒരു സാധ്യതയുണ്ട്.
പെട്ടെന്ന് അടുത്ത ആ ചിമ്പ് ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്.
അത് പക്ഷേ കൂടുതൽ താഴ്ത്തു വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ തൈ വരത്തില്ല. അപ്പം സത്യം പറഞ്ഞാൽ ഇത് മണ്ണിൻ്റെ മുകളിൽ നിൽക്കുവാണ് നല്ലത്.
ആ ശരി ശരി.
പിന്നെ അത് നട്ട് കഴിഞ്ഞിട്ട് കുറച്ച് കരിയില വെള്ളം ഇങ്ങനെ വെള്ളം അടിച്ചിട്ട് അതിൻ്റെ ചുവട്ടിൽ മണ്ണ് മാറിപ്പോകാതിരിക്കാനായിട്ട് കുറച്ച് കരിയില ഇടുന്നത് നല്ലതാണ്.
ഉം ഉം ഉം. ഉം. കരിയില വിരിച്ചിടുന്നു. ഉം. ആദ്യം ചെയ്യുന്ന സമയത്ത് വല്ല ചാണകപ്പൊടി അങ്ങനെ എന്തെങ്കിലുമൊക്കെ വളമൊക്കെ ചെയ്യാറുണ്ടോ?
അടിസ്ഥാന വളം ചാണകപ്പൊടി ഇടുന്നത് നല്ലതാണ്.
ആ.
പക്ഷെ ഞാനിതുവരെ ഇട്ടിട്ടില്ല.
ഇട്ടിട്ടില്ലല്ലേ?
ഇട്ടിട്ടില്ല. ചുവട് പിടിച്ചു കഴിഞ്ഞു, ചുവട് വേരെല്ലാം ഓടാൻ തുടങ്ങി.
ആ. ആ ആ.
അതായത് നട്ട് കഴിഞ്ഞൊരു മൂന്ന് മാസം കഴിയുമ്പോൾ മുതൽ നമുക്ക് ചാണകപ്പൊടി, എല്ലുപൊടി, പിന്നെ ഒരു പൊടിക്ക് രാസവളം ഇതൊക്കെ ഇടാം.
ഉം ഉം. ഉം ഉം. ഉം ഉം.
ഇതിപ്പോൾ ഏറ്റവും കൂടുതൽ വെല്ലുവിളി എന്ന് പറയുന്നത് ഈ തണ്ട് തുരപ്പൻ. അത് ഇതുവരെ ഇതിനൊരു ഫലപ്രദമായിട്ടുള്ളൊരു പരിഹാരം കണ്ടുപിടിച്ചിട്ടില്ല.
പരിഹാരം എത്തിയിട്ടില്ല. കണ്ടുപിടിച്ചിട്ടില്ല.
കാരണം എന്നാന്ന് ചോദിച്ചാൽ എല്ലാ മാസവും ഒരു ഇരുപത്തഞ്ച് ദിവസം കൂടുമ്പോൾ നമ്മൾ മരുന്ന് അടിച്ചുകൊണ്ടേയിരിക്കണം.
അതിനുള്ള മരുന്ന് ഉപയോഗിക്കണം. ഉം ഉം.
ഈ മരുന്നടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ചെറിയ പുഴുക്കളുണ്ടായി വരുന്ന ചത്തുപോക്കോളും.
ഉം ഉം.
പക്ഷേ അടുത്ത ഇരുപത്തി മൂന്നാം ഇരുപത്തിനാലാമത്തെ ദിവസം ഇത് വീണ്ടും വരും, വീണ്ടും വരും.
വീണ്ടും വരും. ഉം ഉം.
ഇതിനൊരു പരിഹാരം ഈ കൃഷി ഗവേഷകർ കൃത്യമായിട്ട് കണ്ടുപിടിച്ചിരിക്കണം.
ഇല്ലല്ലേ? ഉം.
മരുന്നടിച്ച് നമ്മുടെ നമ്മൾ വളരെ അതാ നമ്മുടെ സാമ്പത്തിക സ്ഥിതി വളരെ താഴോട്ട് പോവുക.
അതെ അതെ.
ഇതിനൊരു ശാശ്വത പരിഹാരം കണ്ടാൽ ഏലകൃഷി ഭയങ്കരമായിട്ട് വിജയിക്കും, വിജയിക്കും.
ഭയങ്കര ലാഭകരമാകും അല്ലേ?
ഇത് എനിക്ക് ഇപ്പോഴും മനസ്സിലാകാത്തൊരു കാര്യമാണ്. നമ്മൾ ഈ മരുന്നടിച്ച് കഴിഞ്ഞാൽ ഇരുപത്തി മൂന്നാമത്തെ ദിവസം ഈ പുഴുക്കളെല്ലാം ചത്തുപോകും.
ഉം ഉം. വീണ്ടും
പക്ഷേ അടുത്ത ഇരുപത്തി മൂന്നാമത്തെ ദിവസം വീണ്ടും ഉണ്ടാവും.
വീണ്ടും ഉണ്ടാകുന്നുണ്ട്.
പക്ഷേ എല്ലാ കാടുകളിലും ഒരുമിച്ച് അടിക്കാഞ്ഞിട്ടായിരിക്കും ചിലപ്പം.
ആ ഒരുപക്ഷെ അതായിരിക്കും.
നമ്മുടെ കാട്ടിലടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞായിരിക്കും അവിടെ നിന്ന് അടിക്കുന്നത്.
ആ അടുത്ത ആ.
അപ്പോൾ അവിടെ അടിക്കുമ്പോൾ അവിടുത്തെ ഈച്ച ഇങ്ങോട്ട് പറന്ന് വരും.
അതെ അതെ.
അതൊരു വലിയ ഏറ്റവും വലിയ വെല്ലുവിളി വെല്ലുവിളി അതാ. പിന്നെ രണ്ടാമത്തെ വെല്ലുവിളി എന്ന് പറഞ്ഞാൽ അഴുകൽ, കുറേ പുതിയ രോഗങ്ങളൊക്കെ ഉണ്ട്.
ആ ആ. ആ ഉണ്ട് ഉണ്ട്.
എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഏലകൃഷി ചെയ്യുമ്പം മരുന്ന് പോലും അടിക്കണ്ടായിരുന്നു. അത് നമ്മൾ പറയല്ലേ, വലിച്ചെറിഞ്ഞാൽ പിടിക്കും എന്ന് പറയല്ലേ, അതുപോലെയായിരുന്നു.
ആ അതെ അതെ.
ആദ്യകാലത്ത് മരുന്നൊന്നും അടിക്കണ്ട, വെറുതെ ഏലം നട്ടാൽ നല്ലപോലെ കായ്ക്കുമായിരുന്നു.
ഉം.
പക്ഷേ ഇപ്പം മരുന്നടിക്കാതെ വളം ചെയ്യാതെ ഒന്നും ഉണ്ടാകുകയില്ല.
ഉണ്ടാകുന്നില്ല.
അങ്ങനെയായി.
ഈ വേരുപുഴു അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ?
എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
എന്തെല്ലാം കീടങ്ങൾ ബാധിക്കാവോ അതെല്ലാം ഏലത്തിനെ ബാധിക്കും ബാധിക്കും.
ബാധിക്കുന്നുണ്ട്.
കുരുമുളകിന് പോലും അത്രയും വിഷയമില്ല.
പ്രശ്നങ്ങളില്ല.
ഇല്ല,
ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വന്നു കഴിയുമ്പോൾ കീടനാശിനികൾ ഉപയോഗിക്കേണ്ടി വരുന്നുണ്ടല്ലേ?
ഉറപ്പായിട്ടും ഉപയോഗിക്കാതിരിക്കാൻ പറ്റത്തില്ല.
പറ്റത്തില്ല. ഉപയോഗിച്ചിട്ടും പിടിച്ചു നിർത്താൻ പറ്റുന്നില്ലാത്ത അവസ്ഥയാണല്ലേ?
അതാണ് കീടനാശിനി അടിക്കാതെ ഏലകൃഷി ഒരിക്കലും നടക്കത്തില്ല.
നടക്കത്തില്ല. പിന്നെ ഏലത്തിന് ഈ ജലലഭ്യത അല്ലേ? അത്
ആ വെള്ളത്തിൻ്റെ കാര്യം വളരെ ഒരു അത്യാവശ്യമുള്ള കേസാണ്.
അത്യാവശ്യമുള്ള കാര്യമാണ്.
വേനൽക്ക് നനച്ചു കൊടുക്കണം. പക്ഷേ മുമ്പാ പറഞ്ഞാൽ ഇതുപോലെ ഭയങ്കര വെയിൽ വന്നാൽ നനച്ചിട്ടും വലിയ കാര്യമില്ല, അത് പോവും.
ചൂടാണെങ്കിൽ നനച്ചിട്ടും കാര്യമില്ലാണ്ട് വരും. ചേട്ടനിപ്പോൾ നനച്ചു കൊടുക്കാനായിട്ട് വെള്ളത്തിന്റെ സൗകര്യങ്ങളൊക്കെ ഉണ്ടോ?
എനിക്ക് കുളമുണ്ട്, പിന്നെ ഒരു പടുതാക്കുളമുണ്ട്, അതുകൂടാതെ കുഴൽക്കിണറുമുണ്ട്.
ഉം ഉം ഉം. ആ ശരി. കുഴൽക്കിണറുണ്ട്.
എന്നിട്ട് പോലും വെള്ളം ഈ പ്രാവശ്യം നല്ലപോലെ നനച്ചു കൊടുത്തു, എന്നിട്ട് പോലും ഏലം പോയി.
ആ ശരി. അതെ.
കാരണം ഈ അന്തരീക്ഷ ഊഷ്മാവ് തേർട്ടി ഫൈവ് ഡിഗ്രിയുടെ മുകളിലായി, എല്ലായിടത്തും പോയി.
ആ അതെ അതെ.
നയൻറ്റി പെർസെൻറ്റ് ഏലം പോയി. ആ
ഏലം പോയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഏലത്തിനിപ്പോൾ വില കൂടിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
അത് ഉൽപ്പാദനം കുറയുമ്പം വില കൂടും, വില കൂടും.
ഉൽപ്പാദനം കുറവാണ്. ഇപ്പം അത് കർഷകന് അതിന്റെ ഗുണം കിട്ടുന്നില്ലെന്ന് തോന്നുന്നു അല്ലേ? കാരണം കർഷകന്റെ കയ്യിൽ ഉൽപ്പന്നം ഇല്ല.
അതെ, അത്യാവശ്യക്കാരന് ഇപ്പം ആയിരം രൂപയുള്ളതിൽ ഏലം വിറ്റേ ഒക്കുള്ളൂ ഒക്കുള്ളൂ.
അതെ അതെ. ഉൾക്കൊള്ളും. കാരണം അടുത്ത മരുന്നടിക്കാൻ ഉണ്ടെങ്കിൽ അല്ലേ?
ആ ഇടനിലക്കാരുണ്ട് ഇതിനിടയ്ക്ക്.
ഉം ഉം.
അവർ വാങ്ങിച്ചു വെക്കുമ്പോൾ സ്റ്റോക്ക് ചെയ്യും, അവർ രണ്ടാമത് വിൽക്കും, അവർക്ക് നല്ല വില കിട്ടും.
ആ, പൈസ കിട്ടും.
ഇപ്പം ഏലക്ക എല്ലാം സ്റ്റോക്ക് ചെയ്തിരിക്കുന്ന ഒന്നെങ്കിൽ വൻകിട കൃഷിക്കാരുടെ കയ്യിൽ, ഇല്ലെങ്കിൽ ബിസിനസ്സുകാരുടെ കയ്യിൽ.
കർഷകന് കൃഷിക്കാരുടെ കയ്യിൽ, ഈ പറഞ്ഞ ബിസിനസ്സുകാരുടെ കയ്യിലാണ്.
ബിസിനസ് അവരെല്ലാം പിടിച്ചു വെച്ചിട്ടുണ്ട് ഏലക്ക.
സാധാരണ കർഷകന്റെ കയ്യിൽ ഈ വില കൂടി വിൽക്കാതിരിക്കാൻ അതെ, കാശ് വേണം.
ഓ ഒരു രക്ഷയില്ല, അവർക്ക് വിൽക്കാതിരിക്കാൻ പറ്റുന്നില്ല. അവർ വളം മേടിക്കണേ കാശ് വേണം, മരുന്നടിക്കണേ കാശ് വേണം. അപ്പോൾ ഇത് വിറ്റേ ഒക്കുള്ളൂ.
അതെ അതെ അതെ, അവന് ജീവിക്കാനുള്ള പൈസ വേണം അല്ലേ?
പിന്നെ പണിക്കാർക്ക് കൂലി കൊടുക്കണം, അത്രേ ഉള്ളൂ. അത് അത് ഒരു ഭയങ്കര കുഴപ്പമാണ്.
അപ്പൊ വില കൂടുതലുണ്ടെങ്കിലും നമുക്ക് കർഷകന് അത് ഉപയോഗിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് കിട്ടുന്നില്ല.
സാധാരണക്കാർക്ക് കിട്ടുന്നില്ല. കിട്ടും.
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए। फसल बीमा से हर किसान अब आत्मनिर्भर हो जाए।
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं। अब ओले पड़े या कीट पतंगे फसल खा जाएं, कोई फिक्र नहीं।
क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं पाँच करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
വേറെ എന്തൊക്കെ കൃഷിയാ ഉള്ളേ?
വേറെ എനിക്ക് കുരുമുളകുണ്ട്.
അത് ഏതൊക്കെയാണ്?
കുരുമുളക് ഏലത്തിൻ്റെ ഇടയ്ക്കൂടെ, ആ ഇടവിളയായിട്ടാണ്.
ഇടയ്ക്കൂടെ ഇടവിളയായിട്ടാണ് ചെയ്തിരിക്കുന്നത് അല്ലേ? ആ
അപ്പം അതിൻ്റെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ചാൽ അതിന് വേണ്ടിയിട്ട് പ്രത്യേകം നമ്മൾ വളമിടണ്ട, അത് തന്നെ ചെന്നോളും, അത് ചെന്നോളും.
ആ, ഏലത്തിനിടുന്ന വളത്തിന്റെ കൂട്ടത്തിൽ അതിനോട് ചെന്നോളും.
പക്ഷെ ഒരു ഡ്രോബാക്ക് എന്നാന്ന് ചോദിച്ചാൽ അതിൻ്റെ ചോട്ടിൽ കാ പിടിക്കില്ല. ഈ ഏലത്തിൻ്റെ ഷെയ്ഡ് ഇങ്ങനെ നിൽക്കുമ്പം ഈ ഷെയ്ഡുള്ളിടത്ത് കുരുമുളക് പിടിക്കില്ല.
ആ ആ ആ ആ, പിടിക്കുന്നില്ല, ഉയരത്തിലേക്ക് പിടിക്കും.
അപ്പോൾ ഇച്ചിരി ഉയരത്തിലോട്ടേ പിടിക്കുള്ളൂ. അതാണ് അതിൻ്റെ ഏക കുഴപ്പം, വേറെ ഒന്നും കുഴപ്പമില്ല.
ആ ആ
പിന്നെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ മുരിക്കിന് കേടാണ്. നമ്മൾ ഏറ്റവും നല്ല മരം മുരിക്കും കരുണയാണ്.
ആ ആ ആ, മുരിക്കാണ് അല്ലേ? ആ ആ ആ
കരുണയെന്ന് പറഞ്ഞൊരു മരമുണ്ട്. അത് ഏലത്തോട്ടത്തിലെ തണൽ വൃക്ഷമായിട്ട് കൂടുന്നൊരു സാധനമാണ്.
ആ ആ
അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ തൊലിയിൽ ഒരു ഒരു മുരിമുരിപ്പുണ്ട്.
ആ, മുരിമുരിപ്പുണ്ട്.
അപ്പോൾ ഈ കൊടി ഈസിയായിട്ട് കയറി പൊക്കോളും.
പിടിച്ചു കയറാൻ എളുപ്പമാണ്, കയറിപ്പൊക്കോളും.
അത് തന്നെയല്ല, അതിൽ കുറച്ച് വളമൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്.
ഈ മരത്തിന്റെ തൊലിയെ കൂടി തന്നെ.
ആ മഴ പെയ്യുമ്പോൾ ഇച്ചിരി വെള്ളം അതിനകത്ത് തങ്ങി നിൽക്കും.
ആ ആ ആ ആ
പിന്നെ കുറച്ച് അതിൻ്റെ തൊലിക്ക് ഇച്ചിരി ഇതുള്ളതുകൊണ്ട് അതിൽ നിന്ന് കുറച്ച് വളമല്ലേ ഇത് വലിച്ചെടുക്കും.
ആ ആ,
ഭയങ്കരമായിട്ട് ഈസിയായിട്ട് കയറി പൊക്കോളും, കയറിപ്പോകും.
കുരുമുളക് കയറിപ്പോകുന്നുണ്ടല്ലേ.
പക്ഷേ മുരിക്കിനിപ്പോൾ എല്ലാം കുഴപ്പമെന്നു വെച്ചാൽ മുരിക്കിൻ്റെ ചുവട്ടിൽ എന്തോ ഫംഗസ് പോലെ വന്നിട്ട് മുരിക്കെല്ലാം പോകും.
മുരിക്ക് ഉണങ്ങി പോകുന്നതാണ്. മുരിക്കിന് പകരം വേറെ എന്തെങ്കിലും കരുണ ഉപയോഗിക്കുകയാണോ? അങ്ങനെ നല്ലതായിട്ട് ഉപയോഗിക്കുക.
ആ കരുണയാണ് ഏറ്റവും നല്ല മരം. പക്ഷേ ഇത് ലാസ്റ്റ് ചെയ്യത്തില്ല.
ഏത് കരുണയല്ലേ?
കരുണ കരുണമരവും കുറച്ച് കഴിയുമ്പോഴത്തേനും അത് പോകും.
ആ ശരി.
ഇപ്പം കൊടിക്കല്ല കേട്, ഇപ്പം കൂടുതലും ഈ താങ്ങ് വൃക്ഷത്തിനാണ് കേട്, താങ്ങ് വൃക്ഷത്തിന്.
താങ്ങ് താങ്ങ് വൃക്ഷത്തിനാണ് കേട് വരുന്നത്.
പിന്നെ ഏലത്തിൻ്റെ ഇടയ്ക്കൂടെ കൊടി നട്ടാലുള്ള കൂടെ എന്നാന്ന് വെച്ചാൽ നമ്മൾ പ്രത്യേകിച്ച് കൊടിക്ക് വളമിടണ്ട, വെള്ളം ഒഴിക്കണ്ട.
പക്ഷെ ഇപ്പം
കൊടിക്കധികം വെള്ളം ഇല്ലാതിരിക്കുക നല്ലത്.
ആ ആ
നല്ല വേനൽ വരുമ്പം കൊടിയുടെ ഇല കുറച്ച് കൊഴിയും.
ഉം ഉം ഉം.
കൊഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് പൂർവാധികം ശക്തിയോടുകൂടി തളർക്കും.
ആ അതെ.
ഈ ഒരു തളിർപ്പിന് അവിടെ ഒരു തിരി ഉണ്ടാവും. അപ്പോൾ കൊടി തളർത്തെങ്കിലേ തിരി ഉണ്ടാവുള്ളൂ, നല്ല ഈൽഡിങ്ങും ഒക്കെ കിട്ടത്തുള്ളൂ.
ആ ആ ആ, തിരി കൂടുതലുണ്ടാകത്തുള്ളൂ. ഉം ഉം ഉം.
അപ്പോൾ ഒത്തിരി വെള്ളം കൊടിക്ക് ആവശ്യമില്ല.
പക്ഷെ ഇത്തവണത്തെ വരൾച്ച ഈ കൊടിക്ക്
കൊടിക്ക് നല്ലതാണ് ഒരു കണക്കിന്. പോകാതെ നിൽക്കുന്ന കൊടിയാൽ ഈ കൊല്ലം നല്ല കാ കായ്ക്കും.
നല്ല ക- തളിർത്ത് കഴിയുമ്പോൾ കായ ഉണ്ടാകും.
കായ്ക്കും.
പക്ഷെ വരൾച്ച കാരണം ഒരുപാട് സ്ഥലത്ത് കൊടി പോയിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ കൊടിക്ക് കൊടി പോകുന്നത് സാധാരണ ഉണങ്ങിയല്ല പോകുന്നത്.
ഒരുപാട്. ഉം ഉം.
കൊടിക്ക് വേര് വാട്ടം, ദ്രുത വാട്ടമോ അങ്ങനെ എന്തോ ഒരു അതിൻ്റെ വേരിനെ ബാധിക്കുന്ന ഒരു ഫംഗസാണ്.
ദ്രുതവാട്ടം വന്നിട്ടാണ്. അതെ. ഉം ഉം ഉം.
അതിനുള്ള മരുന്ന് എന്തെങ്കിലും കൊടുത്താൽ. പക്ഷേ കൊടിക്കൊരു ഗുണം എന്നാന്ന് വെച്ചാൽ മരുന്നടിക്കണ്ട. മറ്റേത് ഏലത്തിന് ഇരുപത്തഞ്ച് ദിവസം കൂടുതൽ മരുന്നടിക്കണം, ഇതിന് മരുന്നേ വേണ്ട.
പരിപാലനം കുറവാണ്. അതെ അതെ.
അതുപോലെ പിന്നെ ജാതി ഒന്നും ചെയ്യണ്ട.
ജാതി കൃഷി ചെയ്യുന്നുണ്ടോ?
ആ ജാതി കൃഷിയുണ്ട് എനിക്ക്.
അത് എത്ര നാളായിട്ട് ചെയ്യുന്നുണ്ട്?
അതും ഒരു പത്ത് കൊല്ലമായിട്ടുണ്ട്.
ആ ശരി.
അതും ഏലത്തിൻ്റെ ഇടയ്ക്കൂടെയാണ്, ഒറ്റ സ്ഥലത്ത് തന്നെയാണ്.
ആ ആ ആ. പക്ഷെ ജ- ജാതിക്ക് ഇങ്ങനെ ഈ പറയുന്ന ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ പരിചരണം ഒന്നും വേണ്ട അല്ലേ?
ഒന്നും ചെയ്യണ്ട, വളം വേണ്ട.
ഇപ്പൊ നമ്മള് ആ ആ ചെല്ല്
വളം ഇടുന്നത് നല്ലതാണ്, പക്ഷേ ഏലത്തിന് ചെല്ലുമ്പോൾ അതിനിച്ചിരി ചെല്ലും. മരുന്നടിക്കണ്ട, കീടനാശിനി വേണ്ട.
ഷെയ്ഡ് വേണ്ട.
ആ
നമുക്ക് ഇതിന്റെ വെളിച്ചം എങ്ങനെയാണ്? ഷെയ്ഡ് അങ്ങനെ എന്തായാലും?
ഏത് കൃഷിക്കും ഏലം ഒഴിച്ച് ഏത് കൃഷിക്കും നല്ല വെയിലാണ് നല്ലത്.
ഉം ഉം. അതെ അല്ലേ?
ആ കുരുമുളകൊക്കെ ആണെങ്കിൽ നല്ല വെയിലത്ത് കൊടി വാടി നിൽക്കണം.
ആ. ഉം ഉം.
എന്നാലേ അടുത്ത മഴ വരുമ്പോൾ അത് പൂർവാധികം ശക്തിയോടുകൂടി തളിർക്കുള്ളൂ.
വരത്തുള്ളൂ. അതെ അതെ.
ഈ തളിർക്കുമ്പം ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഒരു തളിർപ്പിന് ഒരു തിരി വെച്ചുണ്ടാവും ഉണ്ടാവും.
ഒരു തിരി വെച്ചുണ്ടാവും. ആ, അപ്പൊ ഏലത്തിന് ഇടയ്ക്കാണ് ജാതി നിൽക്കുന്നതെന്ന് പറഞ്ഞു.
അതെ, ജാതി അതെ, കുരുമുളകും അതെ.
പക്ഷെ ഇപ്പൊ ജാതിക്ക് ഷെയ്ഡ് വേണ്ട, പക്ഷെ ഏലത്തിന് ഷെയ്ഡ് വേണം.
വേണ്ട, വേണം.
അപ്പൊ അതിനെങ്ങനെയാണ്?
പക്ഷേ ജാതിയുടെ തണൽ ഏലത്തിനൊരു ചെറിയ ഷെയ്ഡാണ്.
ആ അതെ അതെ.
പക്ഷേ ജാതിയുടെ വേരെന്ന് പറഞ്ഞാൽ ഏലത്തിന് അത്ര നല്ലതല്ല. അതൊരു മാതിരി ചകിരി പോലെ ഈ ജാതിയുടെ വേര്, അത് ഏലത്തിന് അത്ര നല്ലതല്ല.
ആ അങ്ങനെ ഒരു ആ ആ ആ ആ അല്ല അല്ല, അങ്ങനെ ഒരു ചെറിയ പ്രശ്നമുണ്ട് അല്ലേ?
അങ്ങനെ പ്രശ്നമാണ്.
ഇപ്പൊ ഏലത്തിന് ഈ പറഞ്ഞ പോലെ ഷെയ്ഡിന്റെ കാര്യം പറയുമ്പോൾ ഷെയ്ഡ് കൂടാനും പാടില്ല, എന്നാൽ ഷെയ്ഡ് കുറഞ്ഞു പോകാനും പാടില്ല അല്ലേ?
പാടില്ല. ഒരു മിനിമത്തിന് വെയിൽ ചെല്ലണം ചെല്ലണം.
മിനിമം റേറ്റിൽ മിനിമം വെയിൽ ചെല്ലുന്ന രീതിയിലായിരിക്കണം അല്ലേ?
ഏറ്റവും നല്ല തണൽ വൃക്ഷം എന്ന് പറയുന്നത് ഏലത്തിന് പ്ലാവാണ്.
പ്ലാവാണ്.
ആ ഈ പ്ലാവിൻ്റെ ഏക കുഴപ്പം എന്നാന്ന് ചോദിച്ചാൽ ഈ പ്ലാവ് ശരിക്കും കായ്ക്കും.
ഉം ഉം
കായ്ച്ചിട്ട് നിശ്ചിത സമയത്ത് ഈ ചെറിയ ചക്ക, അതായത് നമ്മൾ ചെറിയ ചക്ക ചക്ക എന്നൊക്കെ പറയില്ലേ, ആ ചക്കയാകുമ്പോൾ ഇത് വെട്ടിക്കളയണം.
ഉം ഉം ഉം. ആ അതെ അതെ അതെ. ഉം ഉം ഉം.
വെട്ടിക്കളഞ്ഞില്ലെങ്കിൽ ഇത് പഴുത്തിട്ട് ഈ ഏലത്തിനകത്തോട്ട് വീഴും.
അത് പിന്നെ അടുത്ത വർഷം
ഒരു ചക്ക ഏലത്തിനകത്ത് വീണാൽ ആ ഏലം പോയെന്നർത്ഥം.
അതെ.
കാരണം അവിടെ ഒരു ഭയങ്കര ചൂടുണ്ട്. ഈ പഴം അങ്ങോട്ട് വീണാൽ അത് ചെയ്യാൻ തുടങ്ങുമ്പോഴത്തേനും ഭയങ്കര ചൂടുണ്ടാവും, ആ ഏലം മൊത്തം പോകും.
ആ ആ ആ അതെ അതെ. ഉം ഉം ഉം.
അപ്പം ഏറ്റവും കുറഞ്ഞ രണ്ട് പ്രാവശ്യമെങ്കിലും നമ്മൾ ഈ ചക്ക വെട്ടിക്കളയണം വെട്ടിക്കളയണം.
ചക്ക പറിച്ചു കളയണം. അതെ അതെ.
പക്ഷേ ഏറ്റവും നല്ല തണൽ ഏലത്തിന് പ്ലാവ് തന്നെയാണ്.
പ്ലാവ് തന്നെയാണ്. വേറെ എന്തൊക്കെ കൃഷി ചെയ്യുന്നത്?
വേറെ ഏത്തവാഴയുണ്ട്.
ഏത്തവാഴയുണ്ട്.
ആ ഏത്തവാഴയുണ്ട്.
ആ ശരി.
ഏലത്തിനകത്ത് ഏത്തവാഴ ഒട്ടും നല്ലതല്ല. കാരണം ഈ ഏലത്തിൻ്റെ വേരും ഇവർ ഏതാണ്ട് ഒരേ ഫാമിലിപ്പെട്ട വർഗ്ഗക്കാരാണ് ഈ ഏലവും നമ്മുടെ വാഴയും.
ആ ആ ആ ആ ആ ആ.
ഈ വാഴയുടെ ഏലം നമ്മുടെ ഏലത്തിന് അത്ര നല്ലതല്ല.
ഉം ഉം
ആ ഏലത്തിന് ഇടുന്ന വളം മൊത്തം ഈ വാഴ കൊണ്ടുപോകും.
ഉം ഉം
പക്ഷെ ആദ്യത്തെ ഒരു കൊല്ലം ഞാൻ പരീക്ഷിച്ച് നോക്കട്ടെ. ഇപ്പം നമ്മൾ ഈ കൊല്ലം വാഴ നടുകയെന്ന് ഏലം നടുകയെന്ന് വിചാരിച്ചു, അതിൻ്റെ ഇടയ്ക്കൂടെ ഓരോ വാഴ വെച്ചാൽ വലിയ കുഴപ്പമില്ല.
ഉം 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 ഉം
പക്ഷേ ആ വാഴ കൊലയ്ക്കുമ്പോഴേ അത് പറിച്ച് ദൂരെ കളയണം അതിൻ്റെ. ആ പിന്നെ നടാൻ കൊള്ളില്ല.
പിന്നെ അവിടെ പാടില്ല. ഉം. ഉം.
നടാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
ഉം.
പിന്നെ ആദ്യത്തെ ഒരു കൊല്ലം ഒരു ചെറിയ തണലൊക്കെ ആയിട്ട് നിന്നോളും, ഒരാദായം കിട്ടുകയും ചെയ്യും.
ആ അതെ. കിട്ടുകയും ചെയ്യും. ഏത്തവാഴ എങ്ങനെ ഒരു ഓണ വിപണി ലക്ഷ്യമിട്ടാണോ അതോ?
ഈ ഏത്തവാഴ കൃഷി എന്ന് പറഞ്ഞാൽ ഓണത്തിന് ഇടയ്ക്ക് അല്ല ഓണത്തിൻ്റെ ഒരാഴ്ച മുമ്പ് കൊല വെട്ടാവുന്ന രീതിയിൽ ഏത്തവാഴ നടാവുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് വില കിട്ടത്തില്ല. പക്ഷേ നമുക്ക് എപ്പോഴും ഈ കൃത്യസമയത്ത് ഇതിന് ചേർന്നൊരു വിത്ത് കിട്ടണമെന്നില്ല.
ഏറ്റവും കൂടുതൽ വില കിട്ടുന്നൊരു ആ ആ
ഏത്തവാഴ തന്നെ നമ്മളിപ്പോൾ മാർക്കറ്റിൽ നിന്നൊക്കെ മേടിച്ചാൽ ഏത്തവാഴ പല സൈസുണ്ട്.
ആ അതെ.
മൂ രണ്ട് മൂന്നും പടലുള്ളത്, നല്ല കൊല കിട്ടുന്ന വലിയ പടലുള്ളത്, അങ്ങനെയൊക്കെ ഉള്ളതുണ്ട്.
ഉം. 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 ഉം.
അപ്പം നല്ല ഇനം ഏത്തവാഴ വിത്ത് കൃത്യം ഈ ഓണത്തിന് വിൽക്കാവുന്ന രീതിയിൽ വിത്ത് കിട്ടാൻ നമുക്ക് പാടാണ്.
ആ ശരി.
അങ്ങനെ നട്ടാൽ നമുക്ക് നല്ല വിത്ത് കിട്ടും.
നമുക്ക് ലാഭകരമാണ്.
അത് നമ്മുടെ കേരളത്തെ വെച്ച് നോക്കുമ്പം ഓണത്തിൻ്റെ ഇടയ്ക്ക് കൊല വിൽക്കുന്നതാണ് ഏറ്റവും കൂടുതൽ വില വില.
ഏറ്റവും ഏറ്റവും കൂടുതൽ അതെ.
അതെ,
ഇതിനുള്ള ടിഷ്യൂ കൾച്ചറാണോ ഉപയോഗിക്കുന്നത്? വ- വിത്താണോ?
ടിഷ്യൂ കൾച്ചർ ഞാൻ നട്ട് നോക്കിയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല, നല്ലതൊക്കെയാണ്.
ഉം. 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 ഉം.
തീരെ ചെറിയ തൈയാകുമ്പോൾ അത് ഇച്ചിരി മേക്കപ്പ് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്.
ഉം. ഉം.
ഞാൻ സാധാരണ അല്ലാതെ തന്നെ വലിയ വിത്താണ് നടുന്നത്.
വലിയ വിത്താണ്.
ആ ശരിക്കും നമ്മൾ പണിതാൽ ഒരു എട്ടാം മാസം ഒമ്പതാം മാസം കൊലയ്ക്ക് കൃത്യം നൂറ്റി ഇരുപത് ദിവസമാകുമ്പോൾ നമുക്ക് ഈ കൊല വെട്ടാം, മൂത്ത് വെട്ടാം.
ആ വെട്ടാറായി. ഉം. ഉം.
അതായത് നൂറ്റി ഇരുപതാമത്തെ ദിവസം അതിൻ്റെ ഏറ്റവും അടിയിലത്തെ പടൽ, ആദ്യത്തെ പടലിൽ ഒരു കാ പഴുത്തിരിക്കും. അതാണ് അതിൻ്റെ കണക്ക്.
ആ ആ.
ആ സമയത്ത് ഈ ഓണത്തിൻ്റെ കണക്ക് കൂട്ടി തൈ വെക്കണം. ഒമ്പതാം മാസം എട്ടാം മാസം കൊലയ്ക്കും നൂറ്റി ഇരുപത് ദിവസം, അതായത് നാല് മാസം കഴിയുമ്പോൾ കൊല വെട്ടാം.
പിന്നെ നൂറ്റി ഇരുപത് ദിവസം കൂടെ, നാല് മാസം കൂടെ.
ആ കൊല വെട്ടുന്ന സമയത്ത് ഓണമാണെങ്കിൽ നമുക്ക് നല്ല വില കിട്ടും.
ഉം. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഏത്തവാഴ കൃഷി ചെയ്യുന്നത് അല്ലേ?
അതെ.
വേറെ എന്തെങ്കിലും
വേറെ ഇഞ്ചി കൃഷിയൊക്കെ പണ്ടുണ്ടാക്കി, ഇപ്പം അതൊന്നുമില്ല, ഇപ്പം ഇല്ല.
നേരത്തെ ചെയ്യുന്നുണ്ടായിരുന്നു? കന്നുകാലി കൃഷി അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
കന്നുകാലി കൃഷി നേരത്തെ എനിക്കൊരു എട്ട് പത്ത് പശുക്കളൊക്കെ ഉണ്ടായിരുന്നു.
ആ ശരി.
പുല്ലൊക്കെ ചെത്തിക്കൊണ്ടൊക്കെ കൊടുത്ത് അതൊക്കെ.
ആ ആ.
പക്ഷേ ഈ പശു വളർത്തുന്ന ഒരു കുഴപ്പം എന്നാന്ന് ചോദിച്ചാൽ നമുക്ക് ഒട്ടും സ്വാതന്ത്ര്യമില്ല.
ആ എപ്പോഴും തിരക്കിലായിരിക്കും നമ്മളല്ലേ?
എപ്പോഴും നമ്മളിതിൻ്റെ പുറകെ നിൽക്കണം. അതിന് രാവിലെ തീറ്റ കറക്കണം, തീറ്റ കൊടുക്കണം, വൈകുന്നേരം കറക്കണം. അതൊക്കെ ഭയങ്കര ചടങ്ങ് പിടിച്ച കേസാണ്.
ആ ആ.
എനിക്ക് ഞാനും എട്ട് പത്ത് പശുക്കളെയൊക്കെ വളർത്തിയിട്ടുണ്ട്, പക്ഷേ ഇപ്പം ഇല്ല.
ആ ആ. കപ്പ കൃഷി ചെയ്യുന്നുണ്ടല്ലേ? ആ ശരി.
ആ അത് ഒരു വലിയ മുടക്കില്ലാത്ത മുടക്കില്ലാത്തെന്നല്ല, ഒരുവിധം ആദായമുള്ളൊരു സാധനമാണ്. ഒരു വർഷം ഒറ്റ ആദായം കിട്ടുള്ളതേ ഉള്ളൂ. ഇപ്പം നല്ല വിലയുണ്ട് കപ്പയ്ക്ക്.
ആ ആ.
കപ്പയ്ക്ക് എപ്പോഴും ഒരു നല്ല മാർക്കറ്റുണ്ട്.
ആ.
ഇനി അഥവാ ഈ സമയത്ത് കൃത്യം നമുക്ക് ഇത് പറിച്ച് കൊടുക്കാൻ പറ്റില്ല, നമുക്ക് ഉണങ്ങി സൂക്ഷിച്ച് പിന്നെ വിൽക്കാം.
ഉണങ്ങി സൂക്ഷിച്ച് വെക്കുക, പിന്നെ വയ്ക്കാൻ പറ്റും.
പക്ഷേ ഏത്തവാഴക്കൊലയൊന്നും അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
ആ അത് ചെയ്യാൻ പറ്റില്ല.
അങ്ങനെയുള്ളത്
ഈ കപ്പ വർഷങ്ങളായിട്ട് ആ- ആദ്യകാലം തൊട്ട് തന്നെ ചെയ്യുന്നുണ്ടായിരുന്നു.
ആദ്യം കാലം മുതൽ കപ്പ കൃഷിയുണ്ട്.
ഇതുവരെ നിർത്തിയിട്ടില്ല, കൊണ്ടുവന്നുണ്ട്.
ഇപ്പോഴും നമുക്ക് കപ്പ കൃഷിയുണ്ട്.
ആ ശരി.
നമ്മുടെ സ്വന്തമായിട്ട് കപ്പയും അത്യാവശ്യപ്പെട്ട വിൽക്കാനുള്ള കപ്പയും നമുക്ക് അതുകൊണ്ടുണ്ട്.
ഇപ്പം അത്യാവശ്യം കപ്പയ്ക്ക് വിലയുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
നല്ല ഇപ്പം നല്ല വിലയുണ്ട്. ആ
നല്ല വിലയുണ്ട്. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലെ എൻ്റെ ഭാര്യയുണ്ട്. എനിക്ക് മൂന്ന് പിള്ളേരാണ്, രണ്ട് പെൺപിള്ളേരുണ്ട്.
ഉം.
അവർ രണ്ടുപേരെയും കല്യാണം കഴിച്ച് വിട്ടു ഓസ്ട്രേലിയയിലാണ്.
ഉം. ഉം.
അവർ പിള്ളേരും ഭർത്താവക്കന്മാരൊക്കെ അവിടെ സുഖമായിട്ട് ജീവിക്കുന്നു.
ആ അതെ ആ അതെ.
ഒരു മോനുണ്ട്, അവന് കൃഷിയിലൊന്നും വലിയ താല്പര്യമില്ല.
ആ ആ. ആ ശരി.
അവൻ പറയുന്നത് അതിന് ആദായം കുറവാണ്. അതുകൊണ്ട് അവനിച്ചിരി, ഞാനൊരു ഫോട്ടോഗ്രാഫറായിരുന്നു, പത്ത് മുപ്പത്തഞ്ച് കൊല്ലമായിട്ട് എനിക്ക് സ്റ്റുഡിയോ ഒക്കെ ഉണ്ടായിരുന്നു.
ആ ശരി.
അവൻ ആ ഫീൽഡില്ല. അപ്പോൾ ഇച്ചിരി പരസ്യങ്ങൾ പിടിക്കുക, ഇച്ചിരി ഷോർട്ട് ഫിലിമൊക്കെ ഉണ്ടാക്കുക, ആ തൊഴിലാണ് അവന്, ആ ഫീൽഡാണ്.
ആ ശരി. ഓക്കെ ഓക്കെ. ആ ആ. ആ ആ ആ ഫീ ആ ഫീൽഡാണ്. ആ ആ. ഈ പ്രദേശത്തൊരു മുതിർന്ന കർഷകനാണ്.
ആ
ഇത്രയും വർഷത്തെ ഒരു കാർഷിക ജീവിതത്തിൽ സന്തോഷകരമായിട്ട് ജീവിതം കൃഷി കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റും എന്നാണ് അല്ലേ ചേട്ടൻ്റെ ഒരു അഭിപ്രായം?
ആ ഇല്ലേ, ബാങ്ക് ബാലൻസ് ഒന്നും ഉണ്ടാക്കിയില്ലെങ്കിലും ഒന്നാമത്തെ കാര്യം എന്നാണെന്നറിയോ, നമുക്ക് വേറെ വ്യായാമം വേണ്ട. നമുക്ക് രാവിലെ നടക്കാൻ പോകണ്ട, ഓടാൻ പോകണ്ട, ഒരു വ്യായാമവും വേണ്ട.
ആ അതെ. ഉം ഉം.
ഞാനൊക്കെ ഇത് തന്നെ നല്ല ഹെൽത്തി ഇപ്പോഴും.
അതെ.
എഴുപത്തിനാല് വയസ്സുണ്ട്, ഷുഗറില്ല, പ്രഷറില്ല, ഒന്നുമില്ല.
ഉം ഉം. ഉം ഉം.
ഇപ്പോഴും നല്ല ഹെൽത്തിയാണ്, നല്ല ഉറക്കം, അത്രേ ഉള്ളൂ.
സന്തോഷകരം, മനസ്സിനെപ്പോഴും ഒരു സമാധാന സന്തോഷവും കിട്ടുന്നുണ്ട്.
അതെ, നമ്മുടെ നല്ല ആരോഗ്യം, ഇപ്പോഴും നല്ല ഫിറ്റാണ്.
ഫിറ്റായിട്ടിരിക്കാൻ പറ്റുന്നുണ്ട്. അത് കൃഷി ചെയ്തുകൊണ്ടാണെന്നാണ് പറയുന്നത്.
ആ ഉറപ്പായിട്ടും അതെ.
തീർച്ചയായും.
കാരണം വേറെ വ്യായാമം വേണ്ട, നല്ലപോലെ പണിയും, ഇപ്പോഴും പണിയും.
അതെ അതെ. ഇത് നമ്മ നമ്മുടെ ജോലിയെ മനസ്സിനെപ്പോഴും ഒരു സന്തോഷം തന്നുകൊണ്ടിരിക്കുന്ന ജോലിയാണ്.
പിന്നെ ഇത് ഏറ്റവും നമുക്കൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഏത്തവാഴയാണെങ്കിൽ നല്ലൊരു കൊല നിൽക്കുന്നത് കാണുമ്പോൾ നമുക്ക് സന്തോഷമാണ്.
സന്തോഷം കിട്ടും.
നമ്മൾ നട്ട ഏലത്തിൻ്റെ ചുവട്ടിൽ ഇങ്ങനെ കായ്ച്ച് നിൽക്കുന്നത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് അല്ലേ?
സന്തോഷം കിട്ടും. അതെ അതെ.
അതാണ് ഏറ്റവും വലിയ മനസ്സിൻ്റെ സന്തോഷമാണ് ആരോഗ്യത്തിൻ്റെ ഒന്നാമത്തെ ലക്ഷണം.
അതെ അതെ. ഈ പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കാനായിട്ടൊരു അവസരം അല്ലേ?
അതെ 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 അതെ.
ഇത്ര നേരവും നമ്മളോട് കാർഷിക അനുഭവങ്ങൾ പങ്കുവച്ചത് കട്ടപ്പനയിലെ മുതിർന്ന മാതൃകാ കർഷകനും കൂടിയായിട്ടുള്ള മാത്യു ചേട്ടനാണ്. മാത്യു ചേട്ടന് കിസാൻ വാണിയുടെ നന്ദി അറിയിക്കുന്നു. നന്ദി.
നമസ്കാരം.
ഏലം കൃഷിയിലും കുരുമുളക് കൃഷിയിലും സജീവമായി ശ്രദ്ധിക്കുന്ന Idukki കട്ടപ്പനയിലെ കർഷകനായ ശ്രീ മാത്യു പുത്തൻപുരയിലുമായി ഇതുവരെ സംസാരിച്ചത് ശ്രീ അർജുൻ ദാസ്.
പ്രധാൻമന്ത്രി കിസാൻ സമ്മാൻ നിധി ഈ പദ്ധതിയിൻ കീഴിൽ രണ്ട് ഹെക്ടർ വരെ കൈവശ ഭൂമിയുള്ള കർഷക കുടുംബത്തിന് ആറായിരം രൂപ പ്രതിവർഷം നൽകുന്നതായിരിക്കും. അർഹരായ കർഷകർക്ക് രണ്ടായിരം രൂപ വീതം മൂന്ന് തവണകളായി നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതായിരിക്കും. ഈ ചെറുകിട നാമമാത്ര കർഷക കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ മുഴുവൻ ചെലവും ഭാരത സർക്കാരാണ് വഹിക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി കർഷകരുടെ കൃഷിപരമായ പുതിയ അഭിമാനം.
കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം.
മടിശീല നിറയ്ക്കും മധുരക്കനി മാങ്കോസ്റ്റീൻ. അമ്പലവയൽ പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രത്തിലെ assistant professor doctor K M Sunil തയ്യാറാക്കിയ ലേഖനത്തിൽ നിന്നും. പഴവർഗ്ഗങ്ങളിലെ റാണിയായ മാങ്കോസ്റ്റീൻ ഉഷ്ണമേഖലയിലെ നിത്യഹരിത വൃക്ഷമാണ്. കുടംപുളിയുടെ അടുത്ത ബന്ധു. ഏതാണ്ട് രണ്ട് നൂറ്റാണ്ട് മുമ്പ് മലേഷ്യയിൽ നിന്ന് മാങ്കോസ്റ്റീൻ ഇന്ത്യയിലെത്തി. തെക്കേ ഇന്ത്യയിൽ മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിൽ ഇവ നന്നായി വളരുമെങ്കിലും വളരെ പരിമിതമായ സ്ഥലത്തേ ഈ വൃക്ഷം കൃഷി ചെയ്യുന്നുള്ളൂ. വിത്ത് വഴിയാണ് മാങ്കോസ്റ്റീൻ്റെ പ്രജനനം. പാകമായ കായകളിൽ നിന്ന് പൂർണ്ണ വളർച്ചയെത്തിയ വിത്ത് വേർതിരിച്ച് അഞ്ച് ദിവസത്തിനകം നടണം. വിളവെടുത്തയുടൻ നടുന്ന വിത്തുകൾക്ക് തൊണ്ണൂറ്റിയാറ് ശതമാനം മുതൽ മുളയ്ക്കൽ ശേഷിയുണ്ട്. ശീതീകരിച്ച് സൂക്ഷിച്ചാൽ ഒരു മാസം വരെ വിത്ത് കേടുകൂടാതെ ഇരിക്കും. മൂന്നാഴ്ച മതി വിത്ത് മുളയ്ക്കാൻ.
കാലവർഷാരംഭത്തോടെ മരത്തിനു ചുറ്റും ആഴം കുറഞ്ഞ തടമെടുത്ത് അതിൽ ജൈവവളങ്ങളും പച്ചില വളങ്ങളും ഇട്ട് മൂടുക. അൻപത് വർഷം പ്രായമായ മരങ്ങൾക്ക് ചാണകം നാൽപ്പത്തിയഞ്ച് കിലോഗ്രാം, കപ്പലണ്ടി പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക് ഇവയിലേതെങ്കിലും രണ്ട് അല്ലെങ്കിൽ മൂന്ന് കിലോ, എല്ലുപൊടി ഒന്നോ രണ്ടോ കിലോ ഇങ്ങനെ നൽകണം. രാസവളം പതിനേഴ് is to പതിനേഴ് is to പതിനേഴ് മിശ്രിതം മരം ഒന്നിന് ഒരു കിലോഗ്രാം എന്ന നിരക്കിൽ മേൽവളമായി ഇടാം. ഇലകൾ, വാഴപ്പിണ്ടി, തൊണ്ട് ഇവ കൊണ്ട് തടത്തിൽ പുതയിടാം. വേനൽക്കാലത്ത് ഇടയ്ക്ക് നനയ്ക്കണം. തെക്കേ ഇന്ത്യയിൽ തന്നെ പലയിടത്തും മാംഗോസ്റ്റീൻ്റെ പൂവിടലും കായ്ക്കലും പല സമയത്താണ് കാണപ്പെടുന്നത്. വയനാട്ടിൽ സാധാരണ മാർച്ച് ഏപ്രിൽ മാസമാണ് മാംഗോസ്റ്റീൻ്റെ പൂക്കാലം. ശിഖരങ്ങളുടെ അഗ്രത്തായി അഞ്ച് മുതൽ ആറ് സെന്റിമീറ്റർ വ്യാസമുള്ള കമ്പുകളിലാണ് പൂക്കളുണ്ടാകുക. വൈകിട്ട് അഞ്ച് മുപ്പത് മുതൽ ആറ് വരെയുള്ള സമയത്താണ് പൂക്കൾ വിരിയുന്നത്. കായകളുണ്ടായി നൂറ് നൂറ്റി ഇരുപത് ദിവസമാകുമ്പോഴാണ് പരമാവധി തൂക്കം വെച്ച് തീരുന്നത്. കായ പിടിച്ച് മുപ്പത് ദിവസമാകുമ്പോഴേക്കും ധാരാളമായി കായ പൊഴിയും. മൊത്തം കായപിടുത്തത്തിന്റെ നാൽപ്പത്തൊന്ന് ശതമാനവും കൊഴിഞ്ഞു പോകുന്നു. നന്നായി നനച്ചു വളർത്തിയാൽ കായ പൊഴിച്ചിൽ ഗണ്യമായി കുറയ്ക്കാം. കായ്കൾ പൊതുവെ മിനുസമുള്ളതും കടും വയലറ്റ് നിറവുമാണ്. കായ്ക്ക് കേരളത്തിലെ സമതലങ്ങളിലേതിനേക്കാൾ വലുപ്പവും മധുരവും കൂടുതൽ വയനാട്ടിലാണ്. ഒരു മരത്തിൽ നിന്ന് നാനൂറ് മുതൽ അഞ്ഞൂറ് വരെ കിലോ പഴങ്ങൾ ലഭിക്കും. ജൂലൈ ആഗസ്റ്റ് മാസങ്ങളാണ് വയനാട്ടിൽ വിളവെടുപ്പ് കാലം. സമതലങ്ങളിൽ ഇത് ഏപ്രിൽ ജൂലൈയും. നല്ല പച്ച നിറമുള്ള കായ്കൾക്ക് മൂപ്പെത്തുമ്പോൾ പുറംതോടിന് ഇരുപത്തഞ്ച് ശതമാനം വരെ പർപ്പിൾ നിറമാകും. ഈ അവസരത്തിലാണ് വിളവെടുക്കേണ്ടത്. ഒന്നിടവിട്ട ദിവസം വിളവെടുക്കാം. കായ പറിച്ച് ഏകദേശം തൊണ്ണൂറ് ദിവസമാകുമ്പോഴേക്കും ഇങ്ങനെ നിറംമാറ്റം ഉണ്ടാകും. ക്രമമില്ലാത്ത കായപിടുത്തമാണ് മാംഗോസ്റ്റീൻ്റെ സ്വഭാവം. തുടക്കത്തിൽ ഇരുന്നൂറ് മുതൽ മുന്നൂറ് കായകൾ വരെ പിടിക്കും. ഇത് ക്രമേണ ആയിരത്തി ഇരുന്നൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് കായകൾ വരെയാകും. കാലാവസ്ഥ, മണ്ണിൻ്റെ സ്ഥിതി, കൃഷിരീതി എന്നിവയനുസരിച്ച് പല വർഷങ്ങളിലും കായപിടുത്തം വ്യത്യസ്തമാണ്. മറ്റ് ഉഷ്ണമേഖലാ ഫലങ്ങളെ അപേക്ഷിച്ച് മാംഗോസ്റ്റീൻ്റെ പഴുത്ത കായകൾ ഒരാഴ്ചയിലേറെ കേടുകൂടാതെ സൂക്ഷിക്കാം. ശീതീകരിച്ചാൽ സൂക്ഷിപ്പ് കാലം മുപ്പത്താറ് ദിവസം വരെ നീളും. പോളിത്തീൻ സഞ്ചിയും തടിപ്പെട്ടി, കാർഡ്ബോർഡ് പെട്ടി എന്നിവയിലും സൂക്ഷിക്കുന്ന ഫലങ്ങൾ പന്ത്രണ്ട് ദിവസം വരെ കേടാകുകയില്ല. ശീതീകരിച്ച് സൂക്ഷിക്കാൻ സൗകര്യമില്ലാത്ത സ്ഥലങ്ങളിൽ കായകൾ മുളക്കുട്ടകളിൽ സൂക്ഷിക്കുന്നതാണ് പോളിത്തീൻ കവറിലോ തുറന്ന സ്ഥലത്തോ സൂക്ഷിക്കുന്നതിനേക്കാൾ നല്ലത്. രോഗബാധയില്ലാത്ത, മുറിവ് പറ്റാത്ത, ഏകദേശം പാകമായ പഴങ്ങളാണ് സംഭരിക്കാനും മറ്റു സ്ഥലങ്ങളിലേക്ക് അയക്കാനും നന്ന്. അൻപത് മുതൽ അൻപത്തഞ്ച് ഡിഗ്രി ഫാരൻഹീറ്റ് താപനിലയിൽ വെച്ചാൽ മൂന്നോ നാലോ ആഴ്ച വരെ കേടാകുകയില്ല. ഔഷധ ഗുണവുമുണ്ട് മാംഗോസ്റ്റീന്. ഉദരസംബന്ധമായ രോഗങ്ങൾക്ക് ഇത് അത്യുത്തമം.
കായുടെ പുറംതോട് ഉണക്കിപ്പൊടിച്ച് തൈര് ചേർത്ത് കഴിച്ചാൽ എത്ര പഴകിയ അതിസാരവും വയറുകടിയും മാറുമെന്ന് അനുഭവസ്ഥർ സാക്ഷ്യപ്പെടുത്തുന്നു. കൂടാതെ കരൾ സംബന്ധമായ ക്രമക്കേടുകൾക്കും അത്യുഷ്ണം ക്രമീകരിക്കാനും എല്ലാറ്റിനുമുപരി ക്ഷീണമകറ്റാനും ഇതിന് കഴിയും. കേരളത്തിലെ ഈർപ്പമുള്ള ഉഷ്ണമേഖലാ കാലാവസ്ഥയിൽ മാംഗോസ്റ്റീൻ നന്നായി വളരും. കുറഞ്ഞ മുതൽ മുടക്കുകൊണ്ട് കൂടുതൽ ആദായം നൽകാൻ ഇതിനു കഴിയും. പ്രാദേശിക വിപണിയിൽ മാംഗോസ്റ്റീൻ അപൂർവമായേ കിട്ടാറുള്ളൂ. കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതിൽ ഭൂരിഭാഗവും വിദൂര വിപണികളിലേക്ക് കയറ്റി അയക്കുകയാണ് പതിവ്. ഒരു കിലോഗ്രാമിൽ പത്ത് മുതൽ പതിനഞ്ച് കായകൾ വരെ കാണാറുണ്ട്.
सूखा हो या बेमौसम की बरखा हो, कीड़ा लगे खेत में या दुविधा हो, बहुत ही कम प्रीमियम पे पूरी हो भरपाई, फसल बीमित रहे
कटाई के बाद भी भाई।
हाँ, ऋणी या अऋणी अब हर किसान लाभ उठाए। एक मौसम एक दर है, सब किसान बीमा कराए। प्रधानमंत्री फसल बीमा योजना से हर किसान मुस्काए।
कृषि और किसान कल्याण मंत्रालय द्वारा किसान हित में जारी।
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന് വികാസത്തിനെ പതാക പറത്തിടാം. സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം. പുതുയുഗത്തിൽ സഹകരണം താനിന്ത്യ തൻ പ്രതാപം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.